കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ കിസാൻ സഭ ഇടുക്കിയിൽ വനം വർദ്ധിപ്പിക്കണമെന്ന പ്രകടന പത്രികയിലെ പരാമർശത്തിനെതിരെയാണ് പ്രതിഷേധം ഇടുക്കിയിൽ ആവശ്യത്തിൽ കൂടുതൽ വനവിസ്തൃതിയുള്ളപ്പോൾ ആഗോള താല്പര്യം നടപ്പാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും കിസാൻ സഭ ആരോപിച്ചു കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ കേരളത്തിലെ വനവിസ്തൃതി വർദ്ധിപ്പിക്കും അതിന് നടപടി സ്വീകരിക്കും എന്ന് എഴുതി വച്ചിട്ടുണ്ട് അവരധികാരത്തിൽ വന്നാൽ നടപ്പാക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഇടുക്കി ജില്ലയാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേരളത്തിലെ പ്രദേശം എന്നുള്ളത് നിങ്ങൾക്കറിയാം ഇടുക്കിയുടെ വനവിസ്തൃതി കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇടുക്കിയിലെ കൃഷിക്കാരെ ഇവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇടുക്കിയുടെ ഒരു കാര്യത്തിലും ഇടപെടാതിരുന്ന മലയോര കർഷകനോട് നീതി പുലർത്താതിരുന്ന ശ്രീ ഡീൻ കുര്യാക്കോസ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് പരിഹാസ്യമായി തോന്നുന്ന കാര്യം ഫോറസ്റ്റുകാരോട് ഒത്തുചേർന്നുകൊണ്ട് മലയോര ജനതയെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ മുമ്പിൽ നിന്നയാളാണ് അദ്ദേഹം മലയോര ജനതയ്ക്ക് വേണ്ടി ഒരു വാക്കുവിട്ടാനും അദ്ദേഹം തയ്യാറായിട്ടില്ല